Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. നമുക്കൊക്കെ ഏറ്റവും ഫേവറേറ്റായ പായസങ്ങളിൽ ഏറ്റവും കേമനായ ഒരു പായസമാണ് പിങ്ക് പാലട. ആ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എടുക്കുന്നത് നൂറ് ഗ്രാം അട. ഇതാണെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് അടച്ചു വയ്ക്കാം. അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അര കപ്പ് പഞ്ചസാര അത് ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗണായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിൽ അര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് മാറി നിന്ന് വേണേ ഒഴിക്കാൻ. ഇതിലിങ്ങനെ കുറച്ച് കട്ട ഉണ്ടാകും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇനി ഇതിൽ പാൽ ഒഴിക്കുമ്പോഴത്തേക്ക് ശരിയായിക്കോളും. ഇനി ഇവിടെ ഞാൻ ഒഴിക്കാം, അതായത് മൂന്ന് കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ തിളക്കട്ടെ. അടുത്തു നിന്നും മാറരുത്, പാല് തിളച്ച് തൂകാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഫ്ലോപ്പ് ആവത്തില്ല. ഇപ്പോൾ നമുക്ക് അട നോക്കാം. നല്ല രീതിയിൽ ഇപ്പം വെന്തിട്ടുണ്ട്. ഇനി ഈ ചൂടുവെള്ളം കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് സ്ട്രെയിൻ ചെയ്ത് എടുക്കാം. ഇനി അട ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മുപ്പത് ഗ്രാം മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇനി ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർക്കാം. ഒറ്റ സ്പൂൺ മതിയാകും. അര സ്പൂണ് ഏലക്ക ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. ഏലക്ക പൊടിച്ചതാന്നേ ചേർത്തതേ. ഇനി ഒരു നുള്ളു ഉപ്പ്.
അടിപൊളി പായസമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ പാലട പായസമാണല്ലോ. ഇതാണെങ്കിൽ സദ്യക്കായാലും ഓണത്തിനായാലും എന്ത് സ്പെഷ്യൽ കാര്യത്തിനായാലും ഇപ്പം പാലട പായസമാണ് മുന്നിൽ. ഇതിപ്പം ഇരിക്കും തോറും കുറുകിക്കൊണ്ടിരിക്കും, വളരെ ടേസ്റ്റുമാണ്. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് വിളമ്പാം. എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.